കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാത കടന്നുപോകുന്ന ഇടുക്കി നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കാൻ നടപടി വേണമെന്നാവശ്യം. രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ വാഹനങ്ങൾ അപക വാഹനാപകടങ്ങൾ സംഭവിക്കുന്ന ഇടമെന്ന നിലയിലും കാട്ടാനയുടെ സാന്നിധ്യമുള്ള പ്രദേശമെന്ന നിലയിലും വഴിവിളക്കുകൾ സ്ഥാപിച്ചാൽ വനമേഖലയിലൂടെ രാത്രി യാത്ര കൂടുതൽ സുഗമമാകുമെന്നും വാദമുയരുന്നു.
കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാത കടന്നുപോകുന്ന നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ച് ഇതുവഴിയുള്ള രാത്രിയാത്ര കൂടുതൽ സുഗമമാക്കാൻ നടപടിയുണ്ടാകണമെന്ന ആവശ്യമാണ് ഉയർന്നിട്ടുള്ളത്. ഇരുചക്രവാഹന യാത്രികർ ഉൾപ്പെടെ രാത്രികാലത്തും നേര്യമംഗലം വനമേഖലയിലൂടെ സഞ്ചരിക്കാറുണ്ട്. മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാര വാഹനങ്ങളും രാത്രികാലങ്ങളിൽ ഇതുവഴി കടന്നുപോകുന്നു. രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ വാഹനാപകടങ്ങൾ സംഭവിക്കുന്ന ഇടമെന്ന നിലയിലും കാട്ടാനയുടെ സാന്നിധ്യമുള്ള പ്രദേശമെന്ന നിലയിലും വഴിവിളക്കുകൾ സ്ഥാപിക്കപ്പെട്ടാൽ വനമേഖലയിലൂടെയുള്ള രാത്രിയാത്ര കൂടുതൽ സുഗമമാകുമെന്ന വാദമുയരുന്നു.
നേര്യമംഗലം മുതൽ വാളറ വരെ വനപ്രദേശങ്ങളിൽ ഈ രാത്രി കാലങ്ങളിൽ യാത്ര ചെയ്യുന്ന ടൂറിസ്റ്റുകൾക്കും അതുപോലെ സഞ്ചാരികൾക്കൊക്കെ ഈ കാട്ടാനയുടെ ശല്യം പഴയതിനേക്കാളും വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ അവിടെ ഒരു സോളാർ ലൈറ്റ് സ്ഥാപിച്ച് പണ്ട് മുതൽ ആവശ്യപ്പെടുന്നതാണ്. പ്രധാനപ്പെട്ട കുറച്ച് സ്ഥലങ്ങളിൽ സോളാർ ലൈറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ റോഡ് കാണാനും ആനയുടെ ശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കും.
നേര്യമംഗലം പാലം മുതൽ വാളറ വരെയാണ് വനമേഖലയിലൂടെ സഞ്ചരിക്കേണ്ടതായുള്ളത്. അർദ്ധരാത്രി പിന്നിട്ടാൽ വനമേഖലയിലൂടെ കടന്നുവരുന്ന വാഹനങ്ങളുടെ എണ്ണം കുറയും. മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാര വാഹനങ്ങളും ഭാരവണ്ടികളുമാണ് അർദ്ധരാത്രിക്ക് ശേഷം കൂടുതലായി വനമേഖലയിലൂടെ കടന്നുപോകുന്നത്. വനമേഖലയിൽ പലയിടത്തും മൊബൈൽ സിഗ്നൽ ലഭ്യമല്ല. രാത്രികാലത്ത് വനമേഖലയിൽ വെച്ച് വാഹനം തകരാറിലാവുകയോ മറ്റോ ചെയ്താൽ യാത്രക്കാർ കൂരാക്കൂരിരുട്ടിലാകും. വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ കടന്നുവരുന്ന പാതയെന്ന നിലയിൽ നേര്യമംഗലം വനമേഖലയെ രാത്രികാലത്തും പ്രകാശപൂരിതമാക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം. Kerala Vision News, Idukki.